പ്രവാസികൾക്കായുള്ള നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി സെപ്റ്റംബർ 22-ാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിന്റെ ഉദ്ഘാടനം 2025 സെപ്റ്റംബർ 22-ാം തീയതി പ്രവാസികൾക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സമർപ്പിച്ചു. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെ നീളുന്ന നോർക്ക കെയർ ഗ്ലോബലിന്റെ രജിസ്ട്രേഷൻ ഡ്രൈവിനും ഏകദേശം ഔദ്യോഗികമായി അന്ന് തുടക്കമാകും. നിലവിൽ കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ 16,000-ത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ നടപ്പിലാക്കുന്നതാണ് ഈ പദ്ധതി. ഏറെക്കാലമായി പ്രവാസി കേരളീയർ പ്രധാന ആവശ്യങ്ങളിലൊന്നായി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ സമഗ്രമായി മുഖ്യമന്ത്രിയുടെ മുന്നിൽ സമർപ്പിച്ചിരുന്ന ഒരു അപേക്ഷയാണ് സമഗ്രമായ ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷണമെന്നത്. ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഉയർന്ന ഈ ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് നോർക്ക കെയർ. പ്രവാസി കേരളീയർക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നതാണ് നോർക്ക കെയർ. കേരള പിറവി ദിനമായ നവംബർ 1 മുതൽ നോർക്ക കെയർ പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമായി തുടങ്ങും. സാധുവായ നോർക്ക പ്രവാസി ID കാർഡായ students ID card, students ID card, NRI KAD കാർഡുള്ള പ്രവാസികൾക്കും നോർക്ക കെയറിൽ അംഗമായി ഇതിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ ഇൻഷുറൻസ് പ്രീമിയം തുക എന്ന് പറയുന്നത് ഫാമിലി ഫ്ലോട്ടർ ആണെങ്കിൽ ഭർത്താവ് പ്ലസ് ഭാര്യ പ്ലസ് 25 വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് 13,413 രൂപയും വ്യക്തിഗതമാണെങ്കിൽ പ്രായപരിധി 18 മുതൽ 70 വയസ്സ് വരെയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് 8,101 രൂപയുമാണ് ഇതിനായി സമർപ്പിച്ച് ഇതെടുക്കേണ്ടത്.